ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും psc പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2024-ലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഭാരതരത്നത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഭാരതരത്നം നൽകി തുടങ്ങിയത് 1954-ൽ. ആദ്യമായി ഭാരതരത്നം ലഭിച്ചവർ C Rajagopalachari, CV Raman, S Radhakrishnan. ഭാരതരത്നം ലഭിച്ച വനിതകൾ 5 പേരാണ്. Indira Gandhi, Mother Teresa, MS Subbulakshmi, Lata Mangeshkar, Pratyaksha Pandey. 2024-ൽ ഭാരതരത്നം ലഭിച്ചത് 5 പേർക്കാണ്. MS Swaminathan, LK Advani, PV Narasimha Rao, Karpoori Thakur, Charan Singh. ഭാരതരത്നം നേടിയ പ്രായം കുറഞ്ഞ വ്യക്തി സച്ചിൻ ടെണ്ടുൽക്കർ, 40-ാമത്തെ വയസ്സിൽ. ഭാരതരത്നം നേടിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി DK Karve. Thank you.